നമുക്കേ പെട്ടെന്നൊരു ഗുലാബ് ജാം കഴിക്കണം തോന്നി കഴിഞ്ഞാലേ നമ്മൾ മൈദയൊക്കെ എടുത്ത് കുഴച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ച് അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ നിൽക്കണ്ടേ. ഇനി അതിനൊന്നും നിൽക്കണ്ട. വീട്ടിൽ ബ്രെഡ് ഇരിപ്പുണ്ടെങ്കിൽ ഇപ്പം തന്നെ റെഡിയാക്കിക്കോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗുലാബ് ജാം നമുക്ക് വേഗം റെഡിയാക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ. ഇതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എത്ര ക്വാണ്ടിറ്റി ഗുലാബ് ജാം വേണോ അതിനനുസരിച്ച് ആവശ്യമുള്ള അത്രയും ബ്രെഡ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. ദേ ഞാനിവിടെ ആദ്യത്തെ സെറ്റ് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ചെറിയ ജാറായതുകൊണ്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പൊടിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി വലിയ ജാറാണെങ്കിൽ നമുക്ക് ഒറ്റ ട്രിപ്പിലും പൊടിച്ചെടുക്കാം. ദേ രണ്ടാമത്തെ സെറ്റും ഞാൻ പൊടിച്ച് ഇട്ടിട്ടുണ്ട്. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. മിക്സിയിൽ നനവുണ്ടാകാൻ പാടില്ല കേട്ടോ, അത് ശ്രദ്ധിച്ചോളൂ. പിന്നെ നമ്മളതിലേക്ക് ചേർക്കുന്നത് പാലാണ്. പാല് നമ്മൾ കുറേശ്ശെ മാത്രം ചേർത്ത് കൊടുത്ത് ബ്രെഡ് മൊത്തത്തിലൊന്ന് നനച്ചെടുക്കുക. നമ്മൾ പാല് കുറേശ്ശെ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ, കാരണം ബ്രെഡ് നന്നായിട്ട് പാല് കുടിക്കും പെട്ടെന്ന് തന്നെ. അത് നന്നായി നനഞ്ഞ് കുതിരും. അപ്പോൾ അതിനൊന്നും നിൽക്കരുത്, നമുക്ക് കയ്യിലൊന്ന് കുഴച്ച് ഉരുളകളാക്കി എടുക്കാൻ പറ്റണം. ആ പരുവാവണ വരെ നമ്മൾ കുറേശ്ശെ മാത്രം പാലൊഴിച്ച് കൊടുത്ത് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തും നനച്ച് ഉരുട്ടിയെടുക്കാൻ പാകത്തിനാക്കി മാറ്റണം. എത്ര വലിപ്പത്തിലുള്ള ഉരുളകൾ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തീരുമാനിക്കാം കേട്ടോ. ഇങ്ങനെ ഉരുട്ടുമ്പോൾ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റണം, അതിനനുസരിച്ച് വേണം പാല് ചേർക്കാനായിട്ട്. ഇതേ കണ്ടില്ലേ, ഇവിടെ നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട്. നമുക്കത് ഓരോ ഉരുളകളാക്കി ഇതേ പ്ലേറ്റിൽ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്കിത് ഡീപ്പ് ഫ്രൈ ചെയ്യാം, അല്ലെങ്കിൽ ഷാലോ ഫ്രൈ ചെയ്യാം കേട്ടോ. കാരണം ഇതിൽ വേറെ കുക്ക് ചെയ്യാനൊന്നുമില്ല, ബ്രെഡ് ഓൾറെഡി കുക്ക്ഡാണ്, പാലും അറിയാലോ വേവാൻ അധികം സമയം വേണ്ട. അപ്പോൾ നമ്മൾ ഓയിൽ നന്നായി ചൂടായി കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് ഓരോ ഉരുളകൾ ഇട്ട് കൊടുത്ത് ഒന്ന് തിരിച്ചും മറിച്ചുവിട്ട് ഗോൾഡൻ ബ്രൗൺ ആവണ സമയം വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഷാലോ ഫ്രൈ ആണെങ്കിൽ നമുക്കൊരു വലിയ പാൻ എടുത്തിട്ട് അതിൽ കുറച്ച് മാത്രം ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഈ എല്ലാ ഉരുളകളും ഒരുമിച്ച് തന്നെ നിരത്തി വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഇതാവുമ്പോൾ നമുക്ക് കുറേശ്ശെ ഫ്രൈ ചെയ്തെടുക്കാനേ പറ്റുള്ളൂ. ഞാൻ ഒറ്റ ട്രിപ്പിൽ തന്നെ നാലെണ്ണം ഫ്രൈ ചെയ്യുന്നുണ്ട്. അടുത്ത അടുത്ത സെറ്റിൽ അഞ്ചെണ്ണം വെച്ച് ഫ്രൈ ചെയ്യാൻ പറ്റി. തീ എപ്പോഴും ഒരു മീഡിയം ടു ലോ ഫ്ലെയിം അത്രയും ഇതായാൽ മതി. നന്നായി അങ്ങോട്ട് ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ഇടുമ്പോഴേക്കും അത് കരിഞ്ഞു പോവും. ഇതിൽ വേറെ കുക്ക് ചെയ്യാനൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് കുഴപ്പമില്ല. നമുക്ക് എത്ര കളർ ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു നല്ല ബ്രൗൺ കളറായപ്പോഴാണ് കോരി മാറ്റിയിട്ടുള്ളത്. കണ്ടില്ലേ, നമ്മുടെ ആദ്യത്തെ സെറ്റ് ഗുലാബ് ജാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് രണ്ടാമത്തെ സെറ്റും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ഏകദേശം ഒരു അഞ്ചെണ്ണം ഇടാൻ പറ്റി. അങ്ങനെ നമുക്ക് എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുത്ത് കൊണ്ടുവരാം കേട്ടോ.
ഇത്രയും എളുപ്പത്തിൽ ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഗുലാബ് ജാം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലത്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. സ്കൂൾ വിട്ട് വരുമ്പോൾ അവരിത് കഴിച്ചോളുകയും ചെയ്യും. പിന്നെ നമ്മളത് എല്ലാം ഫ്രൈ ചെയ്ത് അവിടെ മാറ്റി വയ്ക്കാം. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുക്കണം. പിന്നെ അതിലേക്ക് നാലോ അഞ്ചോ ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും മധുരം കറക്റ്റ് ആവാനായിട്ട് ഒരു കപ്പ് വെള്ളത്തിന് ഒരു കപ്പ് പഞ്ചസാര എന്ന് പറയും. ചിലപ്പോൾ അത് മധുരം ഓവറാവാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ മധുരം നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ചിലവർക്ക് മധുരം അധികം ഇഷ്ടാവില്ല. ഗുലാബ് ജാം എന്ന് പറഞ്ഞാൽ ശരിക്കും നല്ല മധുരത്തിൽ മുങ്ങിക്കിടക്കുന്നതാണല്ലോ. പക്ഷേ അതെല്ലാവർക്കും മധുരം ഓവറാവണ്ട എന്നുള്ളവരുണ്ടാവും. അപ്പം നമുക്ക് ആവശ്യത്തിന് മാത്രം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതിലേക്കൊരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ മധുരം നമുക്ക് ബാലൻസ് ചെയ്യാൻ നല്ല കേട്ടോ. അത് നന്നായി തിളപ്പിച്ച് ഒരു നൂൽ പരുവം, അതാണ് അതിൻ്റെ പരുവെന്ന് പറയുക. പക്ഷെ ഞാനിവിടെ അത്ര ആക്കിയെടുത്തില്ല, അല്ലാണ്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എത്ര വേണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൺസിസ്റ്റൻസി ആയി കഴിഞ്ഞാൽ നമ്മളത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചില്ലേ ഗുലാബ് ജാം, അത് ഓരോന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് സോക്ക് ചെയ്യാൻ വെക്കാം. ഒരു ഏകദേശം ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായി ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാം. അതല്ല ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കാനാണെങ്കിലും നമ്മളിത് ചൂടാറി കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടും കഴിക്കാം. അടിപൊളി ടേസ്റ്റാട്ടോ. എല്ലാവരും മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.